കിടക്കണ ഏ ഇങ്ങനെ വെട്ടിക്കിടക്കണുണ്ട്.
ഏ എവിടെ വെട്ടിക്കളക്കണ?
അതുകൊണ്ട് അവിടെ.
അവിടെ അവിടെ വെട്ടിക്കളക്കണല്ല, അത് ചെളിയാണ് മക്കളെ.
ഓ, അതുകൊണ്ട് അവിടെ വെട്ടി.
അവിടെ വെട്ടിയാ?
ഉം.
ഓ, അത് കൃഷി ചെയ്യാനായിരിക്കും. യ്യോ,
ക- കിറ്റ് ചെയ്യുന്നില്ലേ?
കൃഷി ചെയ്യുന്നില്ലേ എന്തോ അറിയാൻ വയ്യടാ.
അ- അത്താ കിറ്റ് ചെയ്യുന്നില്ലേ?
ഓ, അറിഞ്ഞൂടാ. വായി.
അത്താ കിറ്റ് എന്ത് ചെയ്യാത്ത?
ഉം. കൃഷി എന്ത് ചെയ്യാത്തേന്ന് അച്ഛൻ അറിഞ്ഞൂടാ.
ഇത് എന്ത് ചെയ്യാത്ത?
കൃഷി ചെയ്യോടാ, ഇനിയിപ്പോൾ കൃഷി ചെയ്യും. ഇവിടെ എത്രയും കൃഷി ചെയ്യും, ഈ വയൽ അത്രയും കൃഷി. ഉം.
കിറ്റ് ചെയ്യുന്നില്ല,
ചെയ്യും മക്കളെ, ചെയ്യും, കൃഷി ചെയ്യും.
വരുന്നില്ല കിറ്റി.
ആ, അപ്പോഴ് അപ്പോഴ് നമ്മൾ നമുക്ക് ട്രാക്ടറൊക്കെ കാണും കാണാൻ.
കിറ്റി
ട്രാക്ടറൊക്കെ വന്ന് പൂട്ടും
എവിടാ?
ഈ വയൽ.
മണ്ണാ?
ആ, ഈ വയലിൽ മണ്ണ് പൂട്ടും.
ഏ, ക- ഓ, ഈ- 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 ഈ പുല്ലല്ല,
ആ, ഈ പുല്ലല്ലടാ, താഴെ വയലിൽ.
ഈ പുല്ല്, ആ പുല്ലരെ തോനെ പുല്ല് കേട്ടോ.
ഓ, അതൊക്കെ കിളച്ച് കളയും
ആര് കിണറ്റ് വിളയും?
ട്രാക്ടർ.
അതെങ്ങ
അയ്യോ, ട്രാക്ടർ കണ്ടിട്ടില്ലേ?
തത്തരി ഇന്ന് വരുമോ? രണ്ട് ഇവിടാ.
അവിടെ എന്തിനു വരുന്നത്? ഇത് പണല്ലേ, വയലല്ലേ?
തേടി കയറും, തേടി കയറും.
ഏ, ട്രാക്ടർ തേരി കയറുമോ? എന്തിന്?
എനിക്ക് എനിക്ക് ഇവിടെ പുഴ തോനെ പുല്ല് കിടക്കണ്. ഇത് വെട്ടിക്കോളാം,
തോനെ പുല്ല് കിടക്കണ ആ പുല്ല് മക്കൾ എന്തേരി ചെയ്യാൻ പോവാണ്?
അത് പറിച്ചെടുക്കട്ടെ.
ഓ, അത് പറിച്ചെടുത്തിട്ട് എന്തേരിയായി?
അത് മുടിയാക്കി വെക്കാം, മുട്ടയാക്കി മുട്ടയാക്കി വെക്കാം, മുട്ടയാക്കി വെക്കാം.
മുടിയാക്കി വെക്കുവോ? ഏ, അതെന്തിന്?
അത് അവിടെ കൊണ്ടിടാ.
എന്തിന്?
താത്തനെ പൂട്ടത്ത്.
ഓ, ട്രാക്ടർ വന്ന് പൂട്ടാൻ വേണ്ടി പുല്ല് പറിച്ചിടണ.
ആ,
അതിന് ട്രാക്ടർ ഇപ്പോൾ വരൂലല്ലേ?
എന്ത് വരാത്താ?
ട്രാക്ടർ അത് വരണ സമയമാകുമ്പോഴേ വരുള്ളൂ.
ഇത് വരുന്ന സമയമായ.
അയ്യോ, സമയം ഇനി എന്നെങ്കിലും വരുവാടാ, അത് എന്നെങ്കിലും വരും, അപ്പോഴ് നമുക്ക് കാണാം.
അവിടെ അവിടെ ഇട്ടേക്കാം.
എന്തേര്
ഇത് ഇട്ടേക്കാം. അപ്പൊ ഒരു നെല്ലുകൊണ്ട് കോഴിതങ്ങ് കളയും. മിഷൻ ഓ താഴ്ത്തത്.
മിഷ്യനാ? കൊയ്യണ മിഷ്യനാ? ആ ട്രാക്ടറാ. ട്രാക്ടർ കിളക്കല്ലേടാ ചെയ്യണ. ട്രാക്ടർ പൂട്ടും.
ഇത് ഇത് മെറ്റു പോട്ടു.
ട്രാക്ടർ വയല് കിളയ്ക്കുന്ന കണ്ടിട്ടുണ്ടോ ട്രാക്ടർ?
എങ്ങനെ കിടക്കും?
അതിങ്ങനെ പൂട്ടി പൂട്ടി പോവും.
ഇങ്ങനെ കിളച്ച് കിളച്ച് പോവും.
കിളച്ച് കിളച്ച് പോവൂടാ.
എവിടെ പോവും?
വരട്ടെ ട്രാക്ടർ വരട്ടെ, അച്ഛൻ കാണിച്ചു തരാം മക്കൾക്ക്.
ഇതെന്ത് വെട്ടിക്കിടക്കണ ഇങ്ങനെ?
ഏത്
ഇതുകൊണ്ടാ പുല്ല്
പുല്ലെന്തേര് പറ്റി?
വെട്ടിക്കിടക്കുന്നതുകൊണ്ടാ.
വെട്ടി കിടക്കണ?
അതോ അവിടെ ദൂര.
ഓ അത് ചാഞ്ഞു പോയതടാ.
ഏ
ചാഞ്ഞു പോയത് മോനെ.
എന്തൊരു
അത് പുല്ല് ചാഞ്ഞു പോയി.
ഏ
പുല്ലേ ചാഞ്ഞു വീണെന്ന്.
എവിടെ താണി വീണ?
ഉണ്ട് അവിടെ അങ്ങ് ദൂരെ.
എവിടെ?
ദൂ അവിടെ.
ഞാൻ കണ്ടില്ല.
ഓ കണ്ടില്ലേ, കാണണ്ട.
എവിടെ ഇത്?
എന്തോ അച്ഛൻ അറിഞ്ഞൂടാ. ദൂ അവിടെയൊക്കെ ചാഞ്ഞ് കിടക്കണ മക്കള് വെട്ടി കിടക്കണമെന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ ചാഞ്ഞ് കിടക്കണ കണ്ടില്ലേ? ഓണ്ടാ
എവിടെ?
അവിടെ ഉണ്ടടാ.
എനിക്ക് കാണിച്ച എന്താണ്? ഇതെന്ത് വെട്ടിക്കിടക്കാത്ത?
അത് വെട്ടിക്കളയാൻ വല്ല ട്രാക്ടർ എങ്ങാനും വന്നാലല്ലേ പറ്റൂ. ഇവിടെ ഭയങ്കര പൂന്തലാണ് മക്കളെ.
അത് വെട്ടി വെട്ടി കൂട്ടാത്തതിന് കൊണ്ട് പറ്റ വെട്ടാണ്.
ഓ പിന്നെന്ത്, ട്രാക്ടർ കിളച്ചിടൂലേ?
എങ്ങനാ?
എങ്ങനെ മക്കൾക്ക് ട്രാക്ടർ വരട്ടെ, അച്ഛൻ കാണിച്ചു തരാം എങ്ങനെയാണ് കിളയ്ക്കുന്നത്. ഇനി എന്ന് ട്രാക്ടർ വരും അന്ന് നമുക്ക് കാണാം.
എന്ന്
ട്രാക്ടർ വരണേന്നെന്ന്
എവിടാ? എന്ന്
ഇവിടെ വരുമല്ലോ ട്രാക്ടർ.
എന്നല്ല
എന്നാണോ അത്, എന്നായാലും വരും. അയ്യേ പുല്ല് തിന്നണ, എടുത്ത് കളയടാ.
ഞാൻ പുല്ല് തിന്നിട്ട്
അയ്യോ പുല്ലൊന്ന് തിന്നല്ലേ.
ഇങ്ങനെ താത്തരി വിട്ടത്. ഇങ്ങനെ
ഓ അങ്ങനെയാണ് ട്രാക്ടർ പൂത്തത്.
ഇങ്ങനെ
ഒന്ന് പോടി.
ഇങ്ങനെയാണ് താത്തരി വിട്ടതാ.
ഇനി അറിഞ്ഞൂടെ, ഒരു ദിവസം വരുമ്പോ കാണിച്ചു തരാം.
മക്കള് ഇങ്ങനെയാ വിട്ടതാ. ഏ
വരട്ടെ മക്കളെ, വരുമ്പോ കാണിച്ചു തരാം. മണ്ണ് കിളക്കുകയാണ് ചെയ്യണ ട്രാക്ടർ.
ഏ
ട്രാക്ടറേ മണ്ണ് കിളക്കുകയാണ് ചെയ്യണത്.
മണ്ണെങ്ങനെ കിടക്കണ?
മണ്ണ് അതിൻ്റെ ബാക്കിൽ ഒരു സാധനമുണ്ട്, അത് വെച്ചിങ്ങനെ കിളച്ച് കിളച്ച് പോകും.
ഇങ്ങനെ
വരട്ട് കാണിച്ചു തരാം.
വന്നോ?
അങ്ങനെ വെട്ടിക്കിടക്കണ?
ഓ, അത് വെട്ടി കിടക്കണം. ഞാൻ പോട്ടാ,
അതെങ്ങനെ?
നമുക്ക് വീട്ടിൽ പോയാലോ?
അതെന്ത് വെട്ടിക്കിടക്കണ?
അത് വെട്ടിക്കിടക്കണോണ്ട് നമുക്ക് നമുക്ക് വീട്ടിൽ പോയാലോ?
ഇതാര് വെട്ടിയാ?
ഞാനല്ല,
ആര് വെട്ടി?
എനിക്കറിഞ്ഞൂടാ.
ആര് വെട്ടി?
അറിയത്തില്ല, അറിയത്തില്ല,
ആര് വെട്ടി?
അറിയത്തില്ല, അറിയത്തില്ല,
ആര് വെട്ടി?
അറിയത്തില്ലടാ. ഈ പില്ലെടുത്ത് കളയാൻ, ഈ അഴുക്ക പില്ലാണിത്.
ഇത് പശു എന്ന് വൈക്കപ്പിള്ളു
ദോ ദോ വലിയ കൊക്ക് വന്ന് ഇ- ഇപ്പൊ മക്കളെ വലിയ കൊക്ക് വന്ന് കൊത്തുവെന്തോ.
തെരിയാട്ട് കൊത്തോ?
ചെറിയ കൊക്ക് കൊത്തൂലെന്ന് തോന്നുന്നു.
അതെന്ത് തെരിയൊക്കെ കൊത്തോ?
ചെറിയ കൊക്കും കൊത്തൂല, വലിയ കൊക്കും കൊത്തൂല.
അതെന്ത് വടിയൊട്ട് കിട്ടാത്ത?
അത് നമ്മളെ കാണുമ്പോൾ പറന്നു പോവും.
അതെങ്ങനെ?
അത് പറന്നു പോവും.
അതെന്തിന്?
ഇങ്ങോട്ട് വരാതെ, ഇങ്ങോട്ട് വരാതെ. അത് പറന്നു പോവടാ. അയ്യ, അത് പറന്നങ്ങ് പോവും.
അതെങ്ങനെ? താത്തരെ വരുന്നില്ല.
ട്രാക്ടർ വരുന്നില്ലേ?
ഓ,
ട്രാക്ടർ വരുവോടാ?
എപ്പം?
എന്നെങ്കിലും വരും.
ഇപ്പോഴോ?
ഓ, ഇപ്പൊ വരും.
എവിടെ?
ഇപ്പൊ വരൂല മക്കളെ, വേറെ ദിവസം അങ്ങനെ വരൂ.
ഇന്നെന്ത് വരാത്ത?
ഓഹ്, എനിക്ക് അറിഞ്ഞൂടെ.
കൊക്കുനെ പൂട്ടിയാ എന്ത് എന്ത് ചെയ്യും?
കൊക്ക് പറന്നു പോവും. കൊക്കിനെ പൂട്ടാൻ പറ്റൂല. ട്രാക്ടർ തറ അല്ലേ കളയ്ക്കണ, കൊക്കിനെ കളയ്ക്കാനാണോ വരുന്നത്?
അമ്മ അത്ത തെരിയ കൊക്കിനെ കൊടുക്കാൻ പറ്റുമോ?
ഇല്ല,
അതെന്ത്?
കൊക്ക് പറന്നു പോവൂലേ?
എന്തിന്
അത് കിളികൾ പറന്നു പോണത്.
ഇങ്ങനെ?
ആ, അത് രാത്രിയായില്ലേ, അത് അതിൻ്റെ വീട്ടിൽ പോണ്. അമ്മക്ക് വീട്ടിൽ പോണ്ടേ? ഉം?
ഏത് വിട്ടതിനോ?
അത് അതിൻ്റെ വീട്ടിൽ പോണ്. നമുക്ക് വീട്ടിൽ പോണ്ടേ?
ഇതെന്തൊരു കളറ്?
ഏത്?
ഇത്
അത് പച്ച.
പച്ച,
പിന്നെ ഏത്?
നീല.
നീലി. എന്തേലും നീല? ആ, അത് നീലാകാശം. ഉം, നീലാകാശം.
ഇതെന്തൊരു അതെന്തൊരാകാശം?
അതാ, അത് വെള്ള.
വെള്ളം ഒന്നുമല്ല.
പിന്നെ പിന്നെന്തേരാണ്?
ലൈറ്റിനെ വെട്ടം കളറ്.
ഓ, ലൈറ്റിൻ്റെ വെട്ടത്തിൻ്റെ കളറാണ്. ആ തന്നെ, ലൈറ്റിൻ്റെ വെട്ടത്തിൻ്റെ കളറ് തന്നെ.
അതെന്തൊരു ഇതുകൊണ്ട് അവിടെ
ആ, അത് ചാര കളറ്, ബ്ലാക്ക്.
പാറ കളറാ.
ആ, ആഷ് കളർ.
ആശയ എന്ത് ആ കളറ്.
ഉം, അത് എന്നടാ. വാ, നമുക്ക് പോവാം, വീട്ടിൽ പോണ്ടേ നമുക്ക്? ഏ, അയ്യോ, അയാനെ വീട്ടിൽ പോകാൻ സമയമായി. ഇനി നമ്മൾ നിന്നാ ഊളം വരും, ഊളം വരും.
ഇവിടെ ഇവിടെ
ആ, ആർക്കറിയാം. വാ പോവാം.
അത്തര് വരുന്നില്ല.
ട്രാക്ടർ ഇന്നൊന്നും വരൂല.
എന്ന് പറ എന്ന് വരും.
എന്നെ വരുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ പോവാൻ പോണു. വാ പോവാം.